തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനുള്ള പഞ്ചായത്ത് രാജ് മുനിസിപ്പാലിറ്റി ബില്ലുകളിലെ നിയമ ഭേദഗതിക്ക് അനുമതി നൽകരുതെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ഗവർണർക്ക് കത്ത് നൽകി. Congress parliamentary party secretary A P അനിൽകുമാറാണ് ഗവർണർക്ക് കത്ത് നൽകിയത്.
അജണ്ടയിൽ പറഞ്ഞിരുന്നതിൽ നിന്നും വ്യത്യസ്തമായി സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കാതെ നിയമസഭാ ചർച്ച കൂടാതെയാണ് ബിൽ സർക്കാർ പാസാക്കിയത്. ഇതിലൂടെ പ്രതിപക്ഷത്തിന്റെയും സാമാജികരുടെയും അവകാശങ്ങൾ നിഷേധിച്ചതിനാൽ പ്രസ്തുത നിയമ ഭേദഗതികൾക്ക് അനുമതി നൽകരുതെന്ന് അഭ്യർത്ഥിച്ചാണ് Congress parliamentary party secretary A P Anilkumar ഗവർണർക്ക് കത്ത് നൽകിയത്. പ്രതിപക്ഷത്തിന്റെ അസാന്നിധ്യത്തിൽ ചർച്ചയില്ലാതെയായിരുന്നു നിയമസഭയിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജന ബില്ല് ഭരണപക്ഷം പാസാക്കിയത്. ചർച്ച ചെയ്യാതെ പാസാക്കിയ സുപ്രധാന ബില്ലിനെതിരെ സ്പീക്കർക്ക് പ്രതിപക്ഷം നേരത്തെ കത്ത് നൽകിയിരുന്നു. ചട്ടലംഘനം ആരോപിച്ചാണ് കത്ത് നൽകിയത്. ബാർക്കോഴ വിഷയം ഉന്നയിച്ചുള്ള അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി നിഷേധിച്ചതിൽ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കുന്നതിനിടയിലാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജന ബില്ലുകളായ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് രാജ് ബില്ലുകൾ ഭരണപക്ഷം പ്രതിപക്ഷത്തെ അടുപ്പിക്കാതെ പാസാക്കിയെടുത്തത്. ഇതിനായി സമ്മേളന അജണ്ടയും ഭേദഗതി ചെയ്തു. ജൂലൈ ഇരുപത്തിയഞ്ച് വരെ സഭാ സമ്മേളനം ഉണ്ടായിരിക്കെ ധൃതി പിടിച്ച് ബിൽ പാസാക്കിയതിന് പിന്നിലെ ഉദ്ദേശം ദുരൂഹമാണെന്നാണ് പ്രതിപക്ഷ ആരോപണം. Jaihind News, Malappuram.